ഹായ് ഫ്രണ്ട്സ്, seemussലേക്ക് സ്വാഗതം. ഞാനിന്ന് ഈ കൂത്താടി എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ളതാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ഇതൊരു ശല്യമാണ്. എന്നാലും നമ്മൾ എവിടെയെങ്കിലും ഒരു ചിരട്ടയിലൊരു വെള്ളം കെട്ടി നിന്നായിട്ട് നിങ്ങൾ കാണാറുണ്ട് ഈ ഇപ്പം മഴക്കാലമാകുമ്പോൾ. അപ്പോൾ ഇത് മീനിൻ്റെ കുളം, എനിക്കൊരു മീൻ കുളമുണ്ട്. അതിന് മീനിന് തീറ്റയായിട്ടാണ് ഞാനിത് ഉപയോഗപ്പെടുത്തുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ മുന്നേ ചെയ്ത വീഡിയോയിൽ എൻ്റെ മീൻ കുളവും അതിൻ്റെ പരിസരവും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമുക്ക് അടുത്തേക്ക് പോകാം. ഹായ്, ഞാനിപ്പോൾ കുളത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കുളം ഇതാ ഇപ്പം ഞാൻ കാണിക്കുന്നത്. ഇപ്പം ഞാൻ മീനിന് ആ കൂത്താടി തീറ്റയായിട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും കുളം ഉണ്ടെങ്കിൽ വീഡിയോ ഇങ്ങനെ ഉണ്ടെങ്കിൽ കാണിക്കുക. നിങ്ങളും ഇങ്ങനെ ഉപകാരപ്പെടുക. നിങ്ങൾക്കും ഇങ്ങനത്തെ ഉപകാരം ഉണ്ടാകും. മീൻ നല്ല കളറും വണ്ണവും വെക്കും പെട്ടെന്ന്. ഗപ്പിയെല്ലാണെങ്കിൽ നല്ല കളറ് വെക്കും. ഇതിൻ്റെ അകത്തിപ്പം കുറേ മീനുള്ളത് കാരണം പെട്ടെന്നത് ഭക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.